മലയാളികളുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായാത്ത ചിരിയാണ് kalabhavan mani. നടനായും മിമിക്രി കലാകാരനായും ഗായകനായുമെല്ലാം മലയാളികളുടെ മനസ്സിൽ പകരം വെക്കാനില്ലാത്ത വ്യക്തിത്വമാണ് കലാഭവൻ. ഇന്നും കലാഭവൻ മണിയുടെ ഒരു പാട്ടോ രംഗമോ കാണാതെയോ കേൾക്കാതെയോ മലയാളിയുടെ ജീവിതം കടന്നു പോകില്ല. ഓട്ടോയിലും ബസ്സിലുമൊക്കെ ഇന്നും യാത്രക്കാരെ രസിപ്പിച്ചും കണ്ണു നനയിച്ചുകൊണ്ടും സാധാരണക്കാരുടെ ഇടയിൽ മണി ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നും അദ്ദേഹത്തിന്റെ വേർപാട് മലയാളികൾക്ക് സങ്കടമായി നിലനിൽക്കുന്നത്. കൊച്ചിൻ കലാഭവനിലെ മിമിക്രി ആർട്ടിസ്റ്റായി കലാജീവിതം തുടങ്ങി പിന്നീട് സിനിമയിലെ കോമഡി നടനായും നായകനായും സമാന്തരമായി നാടൻ പാട്ടിനൊപ്പം ചേർത്തു വെക്കുന്ന പേരായുമൊക്കെ വൈവിധ്യമാർന്ന പ്രതലങ്ങളിൽ മലയാളികൾക്ക് വളരെ പെട്ടെന്നാണ് kalabhavan mani പ്രിയങ്കരനായത്. മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും ഒരു ആഘാതമായിരുന്നു അദ്ദേഹത്തിന്റെ തികച്ചും അപ്രതീക്ഷിതമായെത്തിയ മരണവാർത്ത. അകാലത്തിലെയായ വിയോഗത്തിന് 8 ആണ്ട് പൂർത്തിയായി. ദാരിദ്ര്യത്തെയും ജീവിത ദുരിതങ്ങളെയുമൊക്കെ തന്നിലെ കല കൊണ്ട് മറികടന്ന സൂപ്പർ താരമായ കലാകാരന്മാരുടെ കൂട്ടത്തിലാണ് മണിയും. മണിയുടെ മരണം സംബന്ധിച്ച കേസിൽ CBIയുടെ കണ്ടെത്തൽ അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലാണ് കുടുംബം ഇപ്പോഴും. കലാഭവൻ മണിയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും കരൾ രോഗമാണ് മരണകാരണമെന്നുമാണ് അന്വേഷിച്ച CBIയുടെ കണ്ടെത്തൽ. വയറ്റിൽ കണ്ടെത്തിയ വിഷാംശം മദ്യത്തിൽ നിന്നുള്ളതാണെന്നും CBI കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇതൊരിക്കലും വിശ്വസിക്കാൻ ആകില്ലെന്ന് തന്നെയാണ് കുടുംബത്തിന്റെ നിലപാട്. ഇപ്പോഴിതാ കലാഭവൻ മണിയുടെ മരണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തി അന്വേഷണ ഉദ്യോഗസ്ഥൻ അടുത്തിടെ പറഞ്ഞ ചില കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. മണിയുടെ രക്തത്തിൽ കണ്ടെത്തിയ മീഥൈൽ ആൽക്കഹോളിന്റെയും കീടനാശിനിയുടെയും സാന്നിധ്യം മരണം സംബന്ധിച്ച് ഏറെ ദുരൂഹത സൃഷ്ടിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായ PN Unnirajan IPSന്റെ വെളിപ്പെടുത്തലിലാണ് വീണ്ടും മണി ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. മണിയുടെ രക്തപരിശോധനാ റിപ്പോർട്ടിൽ നിന്നും കിട്ടിയത് മീഥൈൽ ആൽക്കഹോളിന്റെ അംശം രക്തത്തിലുണ്ട് എന്നാണ്. സാധാരണ മദ്യപിക്കുമ്പോൾ ഈഥൈൽ ആൽക്കഹോളാണ് കാണാറുള്ളത്. മീഥൈൽ ആൽക്കഹോളിന്റെ അംശം സാധാരണ കാണുന്നത് ടാർപ്പന്റൈൻ അല്ലെങ്കിൽ പെയിന്റ് റിമൂവറിലാണ്. ഇതിനെ സർജിക്കൽ സ്പിരിറ്റ് എന്ന് പറയും. സമകാലികമായി മണി ബിയർ മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. അതിനെപ്പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലായത് മണി ഒരു ക്രോണിക് ഡയബറ്റിക് പേഷ്യന്റ് ആണെന്ന്. മണി ഡയബറ്റിസിന് വേണ്ടി കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്. മണിക്ക് ഈ ടാബ്ലറ്റ് ഡോക്ടർ വളരെ നേരത്തെ തന്നെ എഴുതി കൊടുത്തതാണ്. ഈ ടാബ്ലറ്റിനൊപ്പം മദ്യം കഴിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഇവ തമ്മിൽ രാസപ്രക്രിയയുണ്ടായി ശരീരത്തെ ദോഷകരമായി ബാധിക്കും. രാവിലെയും വൈകിട്ടും ഈ ടാബ്ലറ്റ് മണി കഴിക്കുന്നുണ്ട്. അന്ന് രാവിലെയും മണി ഈ ടാബ്ലറ്റ് കഴിച്ചിരുന്നു. മണി പറഞ്ഞിട്ടും മണി അതിനെ കാര്യമായി പരിഗണിച്ചില്ല.
ഒരു ദിവസം ഉപയോഗിച്ചിരുന്നത് 12 മുതൽ 13 കുപ്പി ബിയർ ആയിരുന്നു. മരിക്കുന്നതിന്റെ തലേ ദിവസമായ 4-ാം തീയതിയും അതിന്റെ തലേന്ന് 3-ാം തീയതിയും മരിക്കുന്നതിന്റെ അന്ന് 5-ാം തീയതിയും മണി ബിയർ ഉപയോഗിച്ചിരുന്നു. 4-ാം തീയതി 12 കുപ്പി ബിയർ കുടിച്ചിട്ടുണ്ടാകും. സാധാരണ ആളുകളൊക്കെ പറയും മൂത്രം പോകും മറ്റുമൊക്കെ ബിയർ കുടിക്കുന്നത് നല്ലതാണെന്ന്. മണി ഉപയോഗിച്ചിരുന്ന ബിയർ കുപ്പിയും മറ്റും ബാറിൽ നിന്നും എടുത്ത ബിയർ കുപ്പിയും കെമിക്കൽ അനാലിസിസ് അയക്കുകയും ഈ ബിയറിൽ മീഥൈൽ ആൽക്കഹോളിന്റെ അംശം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ബിയറിൽ മീഥൈൽ ആൽക്കഹോളിന്റെ ചെറിയ ഒരു അംശമുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരുപാട് ബിയർ കഴിക്കുമ്പോൾ മീഥൈൽ ആൽക്കഹോളിന്റെ അളവ് നമ്മുടെ ഉള്ളിൽ കൂടുകയാണ് ചെയ്യുന്നത്. മണിയുടെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് മണിയൊരു ലിവർ സിറോസിസ് രോഗിയാകുമ്പോൾ ഇത് പെട്ടെന്ന് ട്രിഗർ ചെയ്യും. മണിയുടെ കാര്യത്തിൽ സംഭവിച്ചതും ബിയർ കൂടുതൽ കഴിച്ചുണ്ടായ മീഥൈൽ ആൽക്കഹോളിന്റെ കണ്ടന്റ് കൂടിയതുകൊണ്ടുള്ള മരണമാണ് എന്നാണ് PN Unnirajan IPS പറഞ്ഞത്.